ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലിപ്പം കൊതുക് ശല്യം ഒരുപാട് കൂടിയിട്ടുണ്ട് എല്ലാവരുടെയും വീടുകളിലല്ലേ. മഴക്കാലം ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും കൊതുകിനെ കൊണ്ട് വല്ലാണ്ട് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഈ കൊതുകിനെ ഓടിക്കാനുള്ള ഒരു ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കുഞ്ഞു ടിപ്പായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ വീട്ടിൽ അടുക്കളയിലുള്ള കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനിടെ ഞാൻ എടുത്തിരിക്കുന്ന വെളുത്തുള്ളിയാണ്. അപ്പോൾ ഒരല്ലി ഒരു ഫുള്ള് വെളുത്തുള്ളി ഞാൻ അല്ലിയായിട്ട് അടർത്തി എടുത്തിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തോലൊന്നും ഞാൻ കളഞ്ഞിട്ടില്ല. എന്നിട്ടൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ചതഞ്ഞൊന്നും പോകണ്ട, ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, കാൽ ടീസ്പൂണോളം. പിന്നെ വേണ്ടത് പുൽത്തൈലമാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് പുൽത്തൈലം കൂടെ ഒരു അഞ്ചാറ് ഡ്രോപ്സ് പുൽത്തൈലം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പുൽത്തൈലത്തിൻ്റെ സ്മെല്ലൊന്നും കൊതുകുകൾക്കൊന്നും ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ അതിൻ്റെ കൂടെ ഞാനൊരു രണ്ട് കർപ്പൂരം കൂടെ പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കർപ്പൂരത്തിൻ്റെ സ്മെല്ല്, പുൽത്തൈലത്തിൻ്റെയും വെളുത്തുള്ളിയുടെ ഒക്കെ സ്മെല്ലെല്ലാം കൂടെ ആകുമ്പോൾ കൊതുകുകളൊന്നും നമ്മുടെ വീടിൻ്റെ പരിസരത്ത് പോലും വരത്തില്ല കേട്ടോ. അപ്പോൾ കർപ്പൂരം കൂടെ പൊടിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ കയ്യിൽ ഏത് എണ്ണയാണോ ഉള്ളത് ഏത് വെള്ളം നമുക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വേപ്പെണ്ണയൊക്കെ ഉണ്ടെങ്കിൽ ഒന്നുകൂടി നല്ലതാണ്. ഇനി നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു തിരി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ വിളക്കൊക്കെ കത്തിക്കാൻ ഉപയോഗിക്കുന്ന വിളക്കിത്തിരി ഉണ്ടല്ലോ, അത് ഇതുപോലെ എണ്ണയിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഒന്നോ രണ്ടോ മൂന്നോ എത്ര തിരി വേണമെങ്കിലും നമുക്ക് കത്തിക്കാം കേട്ടോ. ഞാനിപ്പോൾ രണ്ടെണ്ണം ഇവിടെ എടുത്തിട്ടിങ്ങനെ കത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് എണ്ണയും കൂടെ ഒന്ന് ഇത് മുങ്ങി നിൽക്കാനായിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് കത്തിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ കർപ്പൂരമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മളിത് കത്തിച്ച് വെക്കുന്ന സമയത്ത് വീടിനുള്ളിലൊക്കെ നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും. അപ്പോൾ സന്ധ്യാസമയത്ത് നമ്മളിത് ഒരു ആറ് മണിയൊക്കെ ആകുന്ന സമയത്ത് ഇതിങ്ങനെ ഒന്ന് കത്തിച്ച് വെച്ചാൽ മതി. വീടിനുള്ളിലേക്ക് വരുന്ന കൊതുകിൻ്റെ ശല്യം നമുക്ക് ഒരുപാട് കുറയ്ക്കാൻ പറ്റും. നല്ലൊരു സ്മെല്ലും ആയിരിക്കും. അതുപോലെ തന്നെ നല്ലൊരു പോസിറ്റീവ് എനർജി നമ്മുടെ വീടിനുള്ളിലുണ്ടാവും. കൊതുക് മാത്രമല്ല, ഈച്ച, പ്രാണി അങ്ങനെയുള്ള സാധനങ്ങളൊന്നും നമ്മുടെ വീടിനുള്ളിൽ കിടക്കില്ല കേട്ടോ. അപ്പം ഇതിങ്ങനെ ഒന്ന് കത്തിച്ച് വെച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പം കൊതുകിനെ ഓടിക്കാനുള്ള ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കുഞ്ഞു ടിപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.